ലോൺ റിക്കവറി ഏജന്റുമാരുടെ കോളുകൾ കാരണം നിങ്ങൾക്ക് തലവേദനയുണ്ടോ? സമാധാനം പോകുന്നുണ്ടോ? എങ്കിലൊരു കാര്യം പറയാം, നിങ്ങൾ പേടിക്കണ്ട. കാരണം നിയമം നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അല്ലേ? ഇതൊരു ചെറിയ കാര്യമല്ല. പലർക്കും ഇത് വലിയൊരു മാനസിക പിരിമുറുക്കം തന്നെയാണ്. ഇങ്ങനെ നിർത്താതെയുള്ള കോളുകളും മെസ്സേജുകളുമൊക്കെ വരുമ്പോ ആരുടെ സമാധാനമാണ് പോകാത്തത്? പക്ഷേ നിങ്ങളൊന്നോർക്കണം, ഈയൊരവസ്ഥയിൽ നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. കാരണം നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഇവിടെ വളരെ ശക്തമായ നിയമങ്ങളുണ്ട്. അപ്പോ എന്തൊക്കെയാണ് ആ നിയമങ്ങളെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഒരു വിഷയത്തിൽ നമ്മൾ പ്രധാനമായും അഞ്ച് കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. ഒന്നാമതായി, ഈ ലോൺ റിക്കവറി കാരണം നിങ്ങൾ അനുഭവിക്കുന്ന സമ്മർദ്ദത്തെക്കുറിച്ച്. പിന്നെ ആർ ബി ഐ എങ്ങനെയാണ് നിങ്ങളെ സംരക്ഷിക്കുന്നതെന്ന് നോക്കും. അതുപോലെ റിക്കവറി ഏജന്റുമാർക്ക് ചില നിയമങ്ങളൊക്കെയുണ്ട്, അതെന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കും. ഇനി നിയമം ലംഘിച്ചാൽ എവിടെ പരാതിപ്പെടാം, അതിനുള്ള വഴികൾ ഏതൊക്കെയാണ്. അവസാനം ഒരു കടം വാങ്ങിയ ആളെന്ന നിലയിൽ നിങ്ങളുടെ അവകാശങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മൾ വിശദമായിട്ട് സംസാരിക്കും. അപ്പോൾ ആദ്യത്തെ കാര്യം, ഈ ലോൺ റിക്കവറിയുടെ പേരിലുള്ള സമ്മർദ്ദം. കടം തിരിച്ചടയ്ക്കാൻ വൈകുമ്പോൾ സ്വാഭാവികമായും നമുക്കൊരു ടെൻഷൻ ഉണ്ടാകും, അല്ലേ? അതിന്റെ കൂടെ ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് വളരെ മോശമായ രീതിയിലുള്ള നടപടികൾ കൂടി വരുമ്പോഴോ ആ സമ്മർദ്ദം ഇരട്ടിയാകും. ഇവിടെ വിഷയം പൈസ തിരിച്ചടയ്ക്കുന്നതിന്റെ മാത്രമല്ല, അല്ലേ? ഇത് നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിന്റെയും സമാധാനത്തിന്റെ കൂടി കാര്യമാണ്. എപ്പോ വേണമെങ്കിലും കോൾ വരാം, ആര് വേണമെങ്കിലും വീട്ടിലേക്ക് കയറി വരാം എന്നൊക്കെയുള്ള ഒരു പേടി. അപ്പോ ഈ ഒരു കാര്യം നിയമം കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോ ഇവിടെയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും നമ്മുടെ സുപ്രീം കോടതിയും നിങ്ങളെ ഒരു രക്ഷാകവചമായിട്ട് വരുന്നത്. വെറുതെ പറയുന്നതല്ല, കടം വാങ്ങിയ ആളുകളെ ഇതുപോലുള്ള പീഡനങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ വളരെ കർശനമായ നിയമങ്ങൾ തന്നെയുണ്ട്. ഇത് നോക്കൂ, ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നതാണ്, കടം വാങ്ങിയ ആൾക്ക് പറയാനുള്ളത് കേൾക്കാതെ ഒരു ബാങ്കിനും അവരുടെ അക്കൗണ്ടിനെ തട്ടിപ്പെന്ന് മുദ്രകുത്താൻ കഴിയില്ല എന്ന്. അതായത് നിങ്ങളുടെ ഭാഗം എന്താണെന്ന് കേൾക്കാനുള്ള അവസരം നിങ്ങൾക്ക് തരണം. അത് തരാതെ നിങ്ങളൊരു ഫ്രോഡാണ്, തട്ടിപ്പുകാരനാണ് എന്നൊന്നും പറയാൻ ഒരു ബാങ്കിനും അധികാരമില്ല. നിയമത്തിന്റെ ഭാഷയിൽ ഇതിനെയാണ് ഡ്യൂ പ്രോസസ് എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ ന്യായമായ നടപടിക്രമം. ബാങ്കുകൾക്ക് തോന്നിയ പോലെ നിയമം കയ്യിലെടുക്കാൻ പറ്റില്ല. അവർ കൃത്യമായ റൂൾസ് പാലിക്കണം. നിങ്ങൾക്ക് നോട്ടീസ് തരണം, മറുപടി പറയാൻ സമയം തരണം. ഇതൊക്കെ നിങ്ങളുടെ അവകാശമാണ്, ഒരു അടിസ്ഥാനപരമായ അവകാശം. ശരി, അപ്പൊ ഇനി നമുക്ക് റിക്കവറി ഏജന്റുമാരുടെ കാര്യത്തിലേക്ക് വരാം. അവർക്ക് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് കൃത്യമായ നിയമങ്ങളുണ്ട്. അല്ലാതെ അവർക്ക് തോന്നിയ പോലെ വന്ന് പെരുമാറാനൊന്നും പറ്റില്ല. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ വ്യത്യാസം മനസ്സിലാകും. എന്താണ് ന്യായമായ രീതി, എന്താണ് ഉപദ്രവം. കണ്ടില്ലേ? ബഹുമാനത്തോടെ സംസാരിക്കുക, പ്രശ്നത്തിന് പരിഹാരം നിർദ്ദേശിക്കുക, നിയമപ്രകാരം കാര്യങ്ങൾ ചെയ്യുക, ഇതൊക്കെ ഓക്കെയാണ്. പക്ഷേ അതിന്റെ അപ്പുറത്തേക്ക് ഭീഷണിപ്പെടുത്തുക, നാട്ടുകാരുടെ മുന്നിൽ വെച്ച് അപമാനിക്കുക, അസമയത്ത് വീട്ടിൽ വരിക, ഫോൺ വിളിക്കുക, ഇതൊക്കെ ശരിക്കും നിയമവിരുദ്ധമായ ഉപദ്രവമാണ്.
അപ്പോ റിക്കവറി ഏജന്റുമാരുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് ഓർത്തുവെച്ചോളൂ. ഒന്നാമത്തെ കാര്യം സമയം. രാവിലെ ഏഴ് മണിക്കും വൈകുന്നേരം ഏഴ് മണിക്കും ഇടയിൽ മാത്രമേ അവർക്ക് നിങ്ങളെ വിളിക്കാനോ കാണാനോ വരാനോ പാടുള്ളൂ. പിന്നെ നിങ്ങളെ ഭീഷണിപ്പെടുത്താനോ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കാനോ അവർക്ക് ഒരു അവകാശവുമില്ല. വരുന്ന ആളുടെ കയ്യിൽ ബാങ്കിന്റെ അംഗീകൃത I D card നിർബന്ധമായും ഉണ്ടായിരിക്കണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ ലോൺ ഡിഫോൾട്ടായി, അതായത് കിട്ടാക്കടമായി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് രേഖാമൂലം അറിയിപ്പ് കിട്ടിയിരിക്കണം. ഇതെല്ലാം ആർ ബി ഐയുടെ നിയമങ്ങളാണ്, അവരിത് പാലിച്ചേ മതിയാവൂ. ഇനി വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരാളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ ഉടനെ റിക്കവറി ഏജന്റുമാരെ വിട്ട് ഭീഷണിപ്പെടുത്തുകയല്ല ബാങ്കുകൾ ചെയ്യേണ്ടത്. അവർക്ക് ലോൺ റീസ്ട്രക്ചർ ചെയ്യാനുള്ള, അതായത് തിരിച്ചടവിന് പുതിയ വഴികൾ കണ്ടെത്താനുള്ള അവസരം കൊടുക്കണം. അല്ലെങ്കിൽ ഒരു ലോക് അദാലത്ത് വഴി രമ്യമായി പ്രശ്നം തീർക്കാൻ ശ്രമിക്കണം. ഇതാണ് ആർ ബി ഐ ബാങ്കുകൾക്ക് കൊടുക്കുന്ന നിർദ്ദേശം. അപ്പോ ഈ പറഞ്ഞ നിയമങ്ങളൊക്കെ അവരെ ലംഘിച്ചാൽ നമ്മൾ എന്തു ചെയ്യും? വെറുതെ സഹിച്ചിരിക്കണോ? വേണ്ട. അറിവ് മാത്രമോരല്ലോ, അത് ഉപയോഗിക്കുകയും വേണ്ടേ? അപ്പോ എങ്ങനെ ഇതിനെതിരെ പ്രതികരിക്കാം, എവിടെ പരാതിപ്പെടാം എന്ന് നമുക്ക് നോക്കാം. ഇത് വളരെ സിമ്പിളാണ്. മൂന്നേ മൂന്ന് സ്റ്റെപ്പുകൾ. ഒന്നാമതായി എല്ലാം ഡോക്യുമെന്റ് ചെയ്യുക. വരുന്ന കോളുകൾ, മെസ്സേജുകൾ, ഏജന്റുമാർ വന്നതിന്റെ വിവരങ്ങൾ എല്ലാം കൃത്യമായി റെക്കോർഡ് ചെയ്തു വെക്കുക. രണ്ടാമത്, ആർക്കാണ് പരാതി കൊടുക്കേണ്ടതെന്ന് തീരുമാനിക്കുക. അതിന് പല വഴികളുണ്ട്, നമ്മളത് അടുത്തതായിട്ട് കാണും. മൂന്നാമത്തെ സ്റ്റെപ്പ്, ഔദ്യോഗികമായി പരാതി ഫയൽ ചെയ്യുക. ഈ തെളിവുകളൊക്കെ വെച്ച് പരാതി കൊടുത്താൽ നിങ്ങളുടെ കേസ് വളരെ സ്ട്രോങ് ആയിരിക്കും. ദാ ഈ കാണുന്ന ടേബിൾ വളരെ യൂസ്ഫുള്ളാണ്. എവിടെയൊക്കെ പരാതിപ്പെടാമെന്നുള്ളതിന്റെ ലിസ്റ്റാണിത്. നിങ്ങൾക്ക് ആർ ബി I ഓംബുഡ്സ്മാന് ഓൺലൈനായി പരാതി കൊടുക്കാം, അല്ലെങ്കിൽ ആർ ബി ഐയുടെ ഹെൽപ്പ് ലൈനായ വൺ ഫോർ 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 സീറോ എന്ന നമ്പറിൽ വിളിക്കാം, അതുമല്ലെങ്കിൽ ഉപഭോക്തൃ കോടതിയിൽ കേസ് കൊടുക്കാം. പെട്ടെന്നൊരു ഒത്തുതീർപ്പ് വേണമെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള കോടതിയിലെ ലോക് അദാലത്തിനെ സമീപിക്കാം. ഞാൻ പറയും, ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം അവസാന ഭാഗത്തേക്ക് എത്തി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: നിയന്ത്രണം പൂർണ്ണമായും നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ച കാര്യങ്ങൾ ഒന്നുകൂടി ഓർത്തുവെക്കാം. ഒന്നാമതായി, മാന്യമായ പെരുമാറ്റത്തിന് നിങ്ങൾക്ക് അവകാശമുണ്ട്. രണ്ടാമതായി, നിങ്ങളൊരു തട്ടിപ്പുകാരെ എന്ന് വിളിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ഭാഗം കേട്ടിരിക്കണം. മൂന്നാമതായി, റിക്കവറി ഏജന്റുമാർക്ക് എപ്പോൾ എങ്ങനെ നിങ്ങളെ സമീപിക്കാമെന്നതിന് കർശനമായ നിയമങ്ങളുണ്ട്. അവസാനമായി, ഇങ്ങനെയുള്ള ഉപദ്രവങ്ങളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കാൻ ഇവിടെ ഔദ്യോഗിക സംവിധാനങ്ങളുമുണ്ട്. അതുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടായിരിക്കണം. കാരണം അറിവെന്ന് പറയുന്നത് ഒരു ശക്തി മാത്രമല്ല, അത് നിങ്ങളെ സംരക്ഷിക്കാനുള്ള ഏറ്റവും വലിയൊരു കവചം കൂടിയാണ്. അപ്പോ നിങ്ങൾക്ക് നിയമപരമായ എല്ലാ അവകാശങ്ങളുമുണ്ട്. ഇനി ഒരൊറ്റ ചോദ്യമേ ബാക്കിയുള്ളൂ: ആ അവകാശങ്ങൾ ഉപയോഗിക്കാൻ നിങ്ങൾ തയ്യാറാണോ?